Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഏഴ് ഘട്ടമായി നടക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ഏപ്രിൽ പത്തൊൻപതിന് നടക്കും. എല്ലാ മുന്നണികളും പ്രചാരണ തിരക്കിലാണ്. തമ്മിൽ കൊമ്പുകോർത്തും പോരാടിയും എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും മുന്നോട്ട് പോകുമ്പോൾ കേന്ദ്രഭരണം കയ്യിലുള്ളതുകൊണ്ടോ ഈ തിരഞ്ഞെടുപ്പിൽ ഭരണം കിട്ടുമെന്ന പ്രതീക്ഷ കൊണ്ടോ ബി ജെ പി കളിക്കുന്നത് ഇ ഡിയെ മുൻനിർത്തിയാണ്. ഇലക്ഷൻ പ്രചാരണങ്ങൾ മുന്നോട്ട് പോകുന്തോറും ഓരോ മുന്നണികൾക്കും ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി സഖ്യത്തിനൊഴികെ മറ്റെല്ലാ മുന്നണികൾക്കും നോട്ടീസ് അയക്കുന്നതിൽ അസ്വാഭാവികത ഇല്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. തിരഞ്ഞെടുപ്പ് ചൂടിന്റെ തുടക്കത്തിൽ തന്നെ ആദായ നികുതി വകുപ്പ് പണി കൊടുത്തത് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനുമായിരുന്നു. ഒരു രൂപ പോലും എടുക്കാൻ സാധിക്കാത്ത രീതിയിൽ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരുന്നു. മാത്രമല്ല, നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയോളം രൂപ പിഴയായി കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ നിന്നും എടുക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കവെ കോൺഗ്രസിന് വീണ്ടും നോട്ടീസ് അയച്ച് ആദായ നികുതി വകുപ്പ് വെട്ടിലാക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ് കോടിയുടെ നോട്ടീസ് ആദായ നികുതി വകുപ്പ് അയച്ചതിനു പിന്നാലെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിലെ പിഴയും പലിശയും അടക്കാൻ ആവശ്യപ്പെട്ട് പുതിയ നോട്ടീസ് വീണ്ടും അയച്ചിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രചാരണ നടപടികൾക്കും മറ്റും ഇതോടെ തടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ്. സ്ഥാനാർത്ഥികളുടെ ചിലവും അണികളുടെ ഭക്ഷണവും മറ്റു തിരഞ്ഞെടുപ്പ് ചിലവുകൾക്കും വേണ്ടി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി തെണ്ടേണ്ട അവസ്ഥയാണ് കോൺഗ്രസിനിപ്പോൾ. സമാനാവസ്ഥ തന്നെയാണ് സി പി എമ്മിനും സി പി ഐക്കും നേരിടേണ്ടി വന്നിരിക്കുന്നത്. ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് പതിവ് തെറ്റാതെ ഇരുവർക്കും ലഭിച്ചു കഴിഞ്ഞു. സി പി എമ്മിന് പതിനഞ്ച് കോടിയാണ് അടയ്ക്കേണ്ടത്. പതിനൊന്ന് കോടി രൂപ അടയ്ക്കണമെന്നാണ് സി പി ഐക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി വന്നതോടെ സി പി ഐ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ തന്റെ ബാങ്ക് അക്കൗണ്ട് നമ്പറും വിശദാംശങ്ങളും നൽകി പണപ്പിരിവ് നടത്താനുള്ള ശ്രമത്തിലാണ്. ഇതേ അവസ്ഥ തന്നെയാണ് വി എസ് സുനിൽകുമാറിനും. കേരളത്തിലെ നേതാക്കൾക്ക് മാത്രമല്ല, കർണാടകയിലെ കോൺഗ്രസ് നേതാവും ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാറിനും നോട്ടീസ് ലഭിച്ചു കഴിഞ്ഞു. തിരഞ്ഞെടുപ്പടുത്തിരിക്കെ പ്രചാരണത്തിനിറങ്ങണോ അതോ ആദായ നികുതി വകുപ്പിന്റെ പുറകെ പോകണോ എന്ന ആശങ്കയിലാണ് ഓരോ മുന്നണികളും. പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുന്ന തരത്തിലാണ് ആദായ നികുതി വകുപ്പിന്റെ നടപടികൾ. ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസുകൾ മുന്നണികളുടെ തിരഞ്ഞെടുപ്പ് വിജയത്തെ സ്വാധീനിക്കുമോ എന്ന് കണ്ടറിയണം. ബി ജെ പി ഒഴികെയുള്ള മുന്നണികളിലെല്ലാം വൻ സാമ്പത്തിക പ്രതിസന്ധിയാണ് നേരിടുന്നത്. കോൺഗ്രസിനും സി പി ഐക്കും ഇനിയും പ്രചാരണ നടപടികളുമായി മുന്നോട്ടു പോകണമെങ്കിൽ ജനങ്ങൾ സഹായിച്ചേ മതിയാകൂ എന്ന അവസ്ഥയിലാണ്. ഇത്തരമൊരു തിരഞ്ഞെടുപ്പും ഇത്തരത്തിലുള്ളൊരു ആദായ നികുതി നോട്ടീസും ജനങ്ങൾക്ക് ഒട്ടും പരിചിതമല്ല. സാമ്പത്തികമായി തോൽപ്പിക്കാൻ നോക്കുമ്പോൾ ജനാധിപത്യം മരിച്ചിട്ടില്ല എന്നാണ് ഓരോ മുന്നണികളും പറയുന്നത്.